ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ എന്ത് കൊണ്ടുവന്നിരിക്കുന്ന വണ്ടി എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ വണ്ടിയാണ്. ഇതിന്റെ സ്പീഡിനെ പറ്റി പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ലത് നമ്മളെ സാൻ ആൻഡ്രീസിൽ ഈ ഒരു ഗെയിമിൽ തന്നെ നല്ല അത്യാവശ്യം നല്ല സ്പീഡിന് ഓടുന്ന വണ്ടി എന്ന് പറഞ്ഞാൽ ഈ ഒരു വണ്ടിയാണ്. അത്യാവശ്യം ഞാൻ യൂസ് ചെയ്തതിൽ നല്ലൊരു അടിപൊളിയായിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ ഇതിന്റെ പേരറിയാമെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്യാവശ്യം നല്ല മോഡിഫൈ ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ലുക്ക് ആവുന്ന ഒരു വണ്ടി തന്നെയാണിത്. എന്നുവെച്ചാൽ ഓഫ് റോഡ് കൊണ്ടുപോകാൻ പറ്റൂല, എന്നാലും അത്യാവശ്യം സാധാ റോഡിൽ ഹമ്പില്ലാത്ത റോഡിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഓടാനും അല്ല ഇതിന്റെ സ്പീഡ് തന്നെ നിങ്ങൾക്ക് ഇപ്പൊ എടുക്കുമ്പോൾ തന്നെ പറന്നാണ് ഈ വണ്ടി നിൽക്കുന്നത്. അപ്പൊ അത്യാവശ്യം നല്ല പെർഫോമൻസും കാര്യങ്ങളുള്ള ഒരു അടിപൊളി കിടുക്കൻ കിടുക്കച്ചി വണ്ടിയാണ് എൻ്റെ കയ്യിൽ ഇന്നിരിക്കുന്നത്. അല്ല ഇത്രയും ലോങ്ങിൽ നിന്ന് ചാടിയിട്ടും വണ്ടിക്ക് വേറെ ഒരു ഇഷ്യൂസും ഇല്ല. കണ്ടോ, രണ്ടാമത്തെ ചാട്ടം ചാടി, അടുത്ത ഏറ്റവും ലോങ് ചാടി, കണ്ടില്ലേ, വണ്ടി കറങ്ങി കറക്റ്റ് കറങ്ങി വന്ന് വെള്ളത്തിൽ വന്നു. പക്ഷേ വണ്ടിക്ക് വേറൊരു കുഴപ്പമില്ല, അത്രയ്ക്കും അടിപൊളിയായിട്ടുള്ള വേറെ ലെവൽ വണ്ടിയാണ്. പക്ഷേ ഈ ഒരു ഗെയിമിൻ്റെ അകത്തുള്ള മെയിൻ കുഴപ്പമെന്ന് പറഞ്ഞാൽ വണ്ടി കറങ്ങി ചരിഞ്ഞ് തവിടുകൂടെ വന്ന് വീണ് കഴിഞ്ഞാൽ അപ്പം തന്നെ വണ്ടി കത്തും. അതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. ആ ഒരു സീനല്ലാതെ വേറൊരു കുഴപ്പമില്ല വണ്ടിയിൽ. അത്യാവശ്യം നല്ല രീതിക്ക് മോഡിഫൈ ചെയ്യാനും കാര്യങ്ങളൊക്കെ പറ്റും. ഇഷ്ടംപോലെ നിങ്ങൾക്കൂടെ കാണുന്നതായിരിക്കും മാപ്പുകൾ തന്നെയുണ്ട്, ഇഷ്ടംപോലെ വലിയ വലിയ മാപ്പുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു അടിപൊളിയായിട്ടൊരു ഗെയിം തന്നെയാണിത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ഗെയിം ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുപോലത്തുള്ള അടിപൊളി വീഡിയോസ് കിട്ടാൻ വേണ്ടി നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പം തന്നെ എൻ്റെ ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന അടിപൊളി വീഡിയോസ് നോട്ടിഫിക്കേഷൻ കാര്യങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ അയക്കുക. അപ്പോൾ നമ്മൾ വെച്ചാൽ കടലിൽ വെള്ളത്തിൽ വീണാലും നമുക്ക് വേറെ സീനും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ തന്നെ നമുക്ക് പുറത്ത് ഇറങ്ങാൻ കഴിയും. അതൊക്കെയാണ് ഈ ഒരു ഗെയിമിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. മറ്റ് ഗെയിമാണ് സാൻ ആൻഡ്രിയസ് പോലെയല്ല വൈസ് സിറ്റി. വൈസ് സിറ്റി വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ അപ്പം ചാവും. പിന്നെ വൈസ് സിറ്റിയിൽ വെള്ളത്തിൽ കൂടെ പോകണമെന്നുണ്ടെങ്കിൽ ചീറ്റ് കോഡും കാര്യങ്ങളും അടിക്കണം. ഇതിലാകുമ്പോൾ അങ്ങനെ അടിക്കേണ്ട ആവശ്യമില്ല, നേരിട്ട് കയറി പോകും. ഒരു റിയൽ ആയിട്ടൊരു പരിപാടിയാണ് ഈ ഒരു ഗെയിമിൽ അവർ ഡെവലപ്പ് ചെയ്ത് വെച്ചേക്കുന്നത്. അടിപൊളി കാറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ വൈസ് സിറ്റിയിൽ മോഡിഫൈ ചെയ്യാൻ പറ്റത്തില്ല, പക്ഷേ ഇതിൻ്റെ അകത്ത് അടിപൊളി മോഡിഫൈ.